വന്ധ്യത അഥവാ ഇൻഫെർട്ടിലിറ്റി കണക്കുകൾ പ്രകാരം ഏകദേശം ആ, പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കപ്പിൾസ് നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇൻഫെർട്ടിലിറ്റി. ഞാൻ നിങ്ങളുടെ നിങ്ങൾക്ക് ആ, നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് നമ്മൾ നമ്മൾ ചെയ്യുന്ന ചില ജോലികൾ തൊഴിൽപരമായ കാരണങ്ങൾ കൊണ്ട് വന്ധ്യത സ- ആ, വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ആ, നമുക്കൊന്ന് നോക്കാം, ഏതൊക്കെയാണ് അസുഖം എന്നുള്ളത്. പൊതുവെ ക്ലിനിക്കിൽ എൻ്റെ അടുത്തേക്ക് വരുന്ന രോഗികളിൽ ഞാൻ അനലൈസ് ചെയ്ത കാര്യങ്ങളും കൂടാണ്. ഏറ്റവും കോമൺ ആയിട്ട് ഞാൻ കാണുന്ന ഇൻഫെർട്ടിലിറ്റി കേസിൽ ഞാൻ കാണുന്ന ഒരു ജോലി ആണ് പെയിൻറ്റിങ് വർക്ക്. എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ഒരുപാട് കേസിൽ ഇൻഫെർട്ടിലിറ്റി കേസിൽ ഞാൻ ചോദിക്കുമ്പോഴൊക്കെ അവരുടെ കുറേ ആളുകളുടെ ജോബ് പെയിൻറ്റിങ് ആണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൽ ഇത് എങ്ങനെയാണ് നമ്മുടെ വന്ധ്യതക്ക് കാരണമാവുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. പൊതുവെ പെയിൻറ്റിങ്ങിൽ നമ്മൾ പെയിൻറ്റുകളിൽ ഇവർ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഈ പെയിൻറ്റിൽ ഒരുപാട് ഹെവി മെറ്റൽസും കെമിക്കൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്, നമുക്കറിയാം. ലെഡ്, അതുപോലെ കാഡ്മിയം, മെർക്കുറി, ആഴ്സനിക്, അങ്ങനെ ഒരുപാട് കണ്ടന്റുകൾ അടങ്ങിയതാണ് നോർമലി. അതിന് ആ ബ്രൈറ്റ് കളേഴ്സും അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറും ഗ്ലേസിംഗും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഹെവി മെറ്റൽസ് ആഡ് ചെയ്യും. അപ്പോൾ പൊതുവെ പെയിൻറ്റേഴ്സ്, പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്ന ആളുകൾ പൊതുവെ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യില്ല. അവർ ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കാതെ ഡയറക്റ്റായിട്ട് അതുമായിട്ടൊരു കോണ്ടാക്ട് വരും. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ പെയിൻറ്റിംഗ് ഒക്കെ ആകുമ്പോൾ സ്പ്രേ പെയിൻറ്റിംഗ് ഒക്കെ കോമൺ ആണ്. അപ്പോൾ സ്പ്രേ പെയിൻറ്റിങ്ങിലൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ഇതിൻ്റെ ഫ്യൂംസ് നമ്മുടെ മൂക്കിലൂടെയും വായിലൂടെയും നമ്മുടെ സ്കിന്നിലൂടെയൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യും. അപ്പോൾ ഇതിൽ ഹെവി മെറ്റൽസ് പൊതുവെ നമ്മുടെ ആ, ഒരു ഹെൽത്തി സ്പേം പ്രൊഡക്ഷനെ തടയാൻ കാരണമാവും. അപ്പോൾ പൊതുവെ ഇങ്ങനെ പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ഗ്ലൗസ് യൂസ് ചെയ്യുക എന്നുള്ള, എസ്പെഷ്യലി നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ റൈറ്റ് ഹാൻഡിലെങ്കിലും നിങ്ങൾ ഗ്ലൗസ് യൂസ് ചെയ്യുക. അതുപോലെ പ്രത്യേകിച്ചും നമ്മൾ സോൾവെൻറ്റുകളും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ പെയിൻറ്റിൽ യൂസ് ചെയ്യുന്ന സമയത്ത് മാസ്ക് യൂസ് ചെയ്യുക. സ്പ്രേ പെയിൻ്റൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ മുഖമൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണം. കഴിയുമെങ്കിൽ ഫുൾ ഫുൾ സ്ലീവ് ഉള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ നോക്കുക. അതുപോലെ വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെ നന്നായിട്ട് വാഷ് ചെയ്യുക. ആ, പ്രത്യേകിച്ചും ഇൻ്റർവെൽ ടൈമിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ഫിംഗർ വെബിലും നമ്മുടെ കൈപ്പത്തിയിലൊക്കെ പെയിൻറ്റ് നന്നായിട്ടുണ്ടാവും. ചെറിയ തോതിലെങ്കിലും നമ്മുടെ ഭക്ഷണം വഴി നമ്മുടെ ഫിംഗർ വെബിലൊക്കെയുള്ള ആ, ഭക്ഷണം വഴി ഉള്ളിലേക്ക് ചെല്ലാനും അതും അതുപോലെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒരുപാട് കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. വയറിന് അൾസറും ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. പിന്നെ ക്ലിനിക്കിൽ വന്ന കേസിൽ ഞാൻ കണ്ടിട്ടുള്ള ഒന്ന് ഈ വെൽഡിങ് വർക്കുകൾ, മെറ്റലുമായിട്ട് ഇൻട്രാക്ഷൻ കോണ്ടാക്ട് വരുന്ന ആളുകൾ, വെൽഡിങ് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഈ മെറ്റൽ ഫ്യൂംസ് അതുപോലെ മെറ്റൽ വേപ്പേഴ്സ് ഒക്കെ നമ്മൾ ഇൻഹെയിൽ ചെയ്യും. അതും നോർമലി സ്പേമിൻ്റെ നമ്മുടെ കൗണ്ടിൽ ഡി എൻ എ ഡാമേജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആകുമ്പോൾ ഈ പെസ്റ്റിസൈഡൊക്കെ കീടനാശിനികളൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യും. യൂസ് ചെയ്യുമ്പോൾ അത് അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്യൂംസും വേപ്പേഴ്സും നമ്മൾ ഇൻഹെയിൽ ചെയ്യാനും നമ്മുടെ വായ വഴി മൂക്ക് വഴിയൊക്കെ ശരീരത്തിലേക്ക് എൻ്റർ ചെയ്യും. അതും അതുപോലെ ആ, സ്പേമിൻ്റെ കൗണ്ട് കുറയാൻ കാരണമാവും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ, പ്രത്യേകിച്ചും കൃഷിക്കാരൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഒക്കെ ശരീരം ഓൾമോസ്റ്റ് കവർ ചെയ്യുന്ന വസ്ത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മാസ്ക് ഉപയോഗിച്ചാൽ നന്നാവും. ക്യാപ്പ്, മാസ്ക് ഒക്കെ ഉപയോഗിക്കുക. അതുപോലെ ഗ്ലൗസ് നിർബന്ധമായിട്ടും ഉപയോഗിക്കുക. അതുപോലെ വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെ സോപ്പ് ഇട്ടിട്ട് നമ്മുടെ ശരീരം, പ്രത്യേകിച്ചും ഈ എക്സ്പോസ്ഡ് ഏരിയ, ഫേസ്, കൈയും ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്യണം. പിന്നെ പിന്നെ അതുപോലെ വേറെ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ. അതിൽ തന്നെ ഡ്രൈവേഴ്സ് ഭയങ്കര ഒരു കോസാണ് കൗണ്ട് കുറയാൻ. കാരണം ഒരു പ്രൊലോങ്ഡ് ആയിട്ട് ഒരുപാട് ദൂരം യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മളെ വൃഷണങ്ങളിലേക്കുള്ള ചൂട് കൂടാനും അതുപോലെ അത് ആ കാരണം കൊണ്ട് തന്നെ കൗണ്ട് കുറയാനുള്ള കാരണം ആവും. പിന്നെ അതുപോലെ I T workers, അവർ പൊതുവെ ഒരുപാട് രാവിലെ ഡ്യൂട്ടിക്ക് അങ്ങോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ആ ഒരൊറ്റ ഇരിപ്പാണ്. അതിൻ്റെ ഇടയിൽ ആ ഫുഡിൻ്റെ ചെറിയൊരു ഇൻ്റർവെല്ലിൽ മാത്രം അവിടുന്ന് എണീക്കുന്ന സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ അവരുടെ കേസിലൊക്കെ ആകുമ്പോൾ ചില ആളുകൾ ലാപ്ടോപ്പ് നമ്മളെ ലാപ്പിൽ വെച്ചിട്ട് തന്നെ ആ ചൂടിൽ നമ്മൾ വർക്ക് ചെയ്യും. വർക്ക് ചെയ്യുന്നതും ഇതുപോലെ ഹീറ്റ് എക്സ്പോഷറിന് കാരണമാവുകയും നമ്മളെ സ്ക്രോട്ടൽ ടെമ്പറേച്ചർ കൂടാനും അതുപോലെ ആ കാരണം കൊണ്ട് കൗണ്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഡ്രൈവേഴ്സൊക്കെ ആകുമ്പോൾ നമ്മളൊരു ഒരു സ്റ്റാൻഡിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റെങ്കിലും ഒന്ന് എഴുന്നേൽക്കുക നടക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ഇപ്പോൾ I T വർക്കേഴ്സൊക്കെ ആകുമ്പോൾ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വൺ അവർ കൂടുമ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എണീറ്റ് നടക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലും ഇടയ്ക്കൊക്കെ ഹൈഡ്രേറ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ ലൂസായിട്ടുള്ള ക്ലോത്ത്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും കോട്ടൺ വെയേഴ്സ് ആണ് യൂസ് ചെയ്യേണ്ടത്. അത് I T professionals ആയാലും ഡ്രൈവേഴ്സൊക്കെ ആയാലും കോട്ടൺ ഡ്രസ്സ്, അതും അധികം ടൈറ്റ് ഇല്ലാത്ത ഇറുകിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം അങ്ങനെയുള്ള ആളുകൾ. ഓക്കെ, പിന്നെ പിന്നെ കാണുന്ന ഒന്നാണ് നമ്മൾ ഈ അമിത ഹീറ്റ് എക്സ്പോഷർ വരുന്ന ആൾ. ഈ ഹോട്ടൽ വർക്കിൽ നമ്മൾ നമ്മൾ ഷെഫ്, കുക്ക്, ഹോട്ടലിലെ കുക്കുകൾക്ക് ഈ ഒരു ഇഷ്യൂ കാണാറുണ്ട്. നല്ലോണം ചൂടത്തൊക്കെ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് അറേബ്യൻ ഫുഡൊക്കെ ചെയ്യുമ്പോൾ, ഷവർമ്മ പോലുള്ള ഭക്ഷണങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നന്നായിട്ട് ഹീറ്റ് റേഡിയേഷൻ നമ്മുടെ നാഭി ഭാഗത്തേക്കൊക്കെ നല്ലോണം ചൂട് തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള കേസിലും കൗണ്ട് നല്ല രീതിയിൽ കുറയാനുള്ള ഒരു കാരണമാണത്. അതുപോലെ പിന്നെ ഒരു കാരണം കണ്ടിട്ടുള്ളത് സ്ട്രെസ്സാണ്. സ്ട്രെസ് മീൻസ് നമ്മുടെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള, നമ്മുടെ തൊഴിൽപരമായിട്ടുള്ള, പ്രത്യേകിച്ചും ഷിഫ്റ്റിംഗ് വർക്കുകളൊക്കെയുള്ള I T professionals തന്നെ അവർക്ക് നൈറ്റ് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കേസിൽ അവരുടെ ഹോർമോൺ ഇംബാലൻസ് പ്രശ്നം വരും. സ്ട്രെസ്സ് കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും അതുപോലുള്ള ജോബുള്ള ആളുകൾക്ക് സ്ട്രെസ്സ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ സ്ട്രെസ്സ് കൂടുതലുള്ള കേസിലാകുമ്പോൾ നമ്മൾ ഈ സ്ട്രെസ് ഹോർമോൺസ് ബോഡിയിൽ ഇംബാലൻസ് വരും. അത് ടെസ്റ്റോസ്റ്റിറോൺ പോലെയുള്ള ഹോർമോണിനെ ബാധിക്കുകയും ആ കാരണം കൊണ്ട് തന്നെ കൗണ്ട് നല്ല രീതിയിൽ തന്നെ കുറയാനുള്ള കാരണം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജോബ് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ വർക്കിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ എങ്കിലും ഒന്ന് നടക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ കാലുകളൊന്ന് സ്ട്രെച്ച് ചെയ്യുക. കാലുകളൊന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് സ്ട്രെച്ച് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലേക്കുള്ള സർക്കുലേഷൻ ഒന്ന് ബെറ്ററാക്കാൻ സഹായിക്കും. പിന്നെ അതുപോലെ ഒരു ഒരു മണിക്കൂറിലൊക്കെ ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് ഒന്ന് വെള്ളം കുടിക്കാൻ പോവേ, അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫീസിൽ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് വീണ്ടും വന്നിരുന്ന് ജോബ് ജോലി ചെയ്യുന്നതായിരിക്കും നന്നാവുക. പ്രധാനമായിട്ടും കാണുന്ന ഒന്ന് ഈ റേഡിയേഷൻ എക്സ്പോഷറാണ്. റേഡിയോളജിസ്റ്റുകൾ, I mean x-ray, അതുപോലെ സി ടി പോലുള്ള ചെയ്യുന്ന ടെക്നീഷ്യന്മാർക്ക് ഇഷ്യൂസ് കാണാറുണ്ട്. റേഡിയേഷൻ എക്സ്പോഷർ കാരണം കൗണ്ട് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ ഒരു ജനറലി നമുക്ക് കൗണ്ട് കുറയാതിരിക്കാൻ നമ്മളെ നിത്യ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഒന്ന് വർക്കൗട്ട് തന്നെയാണ്, എക്സർസൈസ്. എല്ലാ ആളുകളോടും ഞാൻ പറയാറുണ്ട്, ഒരു ദിവസം മിനിമം നാൽപ്പത് നാൽപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെയെങ്കിലും നമ്മൾ എക്സർസൈസ്, വ്യായാമം ചെയ്യുക. ഈ സെഡൻഡറി ഹാബിറ്റ്, പ്രത്യേകിച്ചും ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ, മാനുവൽ ലേബേഴ്സിനല്ല ഉദ്ദേശിക്കുന്നത്, ഇരുന്ന് വർക്ക് ചെയ്യുന്ന I T professionals, അതുപോലെ അങ്ങനെ ഡ്രൈവേഴ്സ്, അവർക്കൊക്കെ ആകുമ്പോൾ ഒരു ദിവസം കുറച്ച് നേരം ഒരു വാക്കിങ്ങും കാര്യങ്ങളും ചെയ്യുന്നത് നല്ലതാണ്. കൗണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. പിന്നെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുന്ന ശീലം വേണം. ബാഡ് ഹാബിറ്റ്സ് ഒക്കെ ഒഴിവാക്കുക. ബാഡ് ഹാബിറ്റ്സിൽ സ്മോക്കിംഗ്, അതുപോലെ റെഗുലർ ആയിട്ടുള്ള ഡ്രിങ്കിങ്, ആൽക്കഹോൾ ഡ്രിങ്കിങ്, പാൻ മസാലകളൊക്കെ യൂസ് ചെയ്യുന്ന ച്യൂയിങ് ഹാബിറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുടവയറാണ്. നമ്മളെ ഫാറ്റ്, ബെല്ലി ഫാറ്റ് കൂടുതലുള്ള ആളുകൾക്ക് കൗണ്ട് കുറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അത് കുറയാനുള്ള വ്യായാമങ്ങൾ ചെയ്യുകയും ഭക്ഷണത്തിൽ അതിൻ്റേതായിട്ടുള്ള ശ്രദ്ധ കൊടുക്കുകയും വേണം. അമിതമായിട്ടുള്ള മധുരം, അതുപോലെ ഫാറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങളും സ്വീറ്റ്സൊക്കെ മാക്സിമം കുറക്കാൻ ശ്രദ്ധിക്കുക. വെയിറ്റ് റെഗുലേഷൻ കൗണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇനാക്ടിവിറ്റി, നമ്മൾ ഈ സെഡൻഡറി ആയിട്ട് ഉള്ളൊരു ഹാബിറ്റ്, ശരീരം തീരെ അളകാത്ത ആളുകളൊക്കെ ആകുമ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ വളരെ കുറയും. എന്നാൽ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ കൂടാൻ സഹായിക്കും. വർക്കൗട്ട് ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ ഇമ്പ്രൂവ് ചെയ്യാനും കൗണ്ട് കൂടാനും സഹായിക്കും. പിന്നെ വളരെ പ്രധാനപ്പെട്ട കൗണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് ഉറക്കം. നോർമലി ഏഴ് മണിക്കൂർ മുതൽ ഒമ്പത് മണിക്കൂർ വരെ തുടർച്ചയായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. കൗണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. പിന്നെ ഭക്ഷണത്തിലാണ്. ഭക്ഷണത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം യൂസ് ചെയ്യുക. അൺഹെൽത്തി ആയിട്ടുള്ള ജങ്ക് ഫുഡ്സും സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഒക്കേഷണലി ഒക്കെ ആവാം. ഭക്ഷണത്തിൽ കൂടുതലായിട്ട് നമ്മൾ നട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നട്ട്സ് സ്പേം കൗണ്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ സഹായിക്കും. അതുപോലെ സീഡ്സ്, എസ്പെഷ്യലി നമ്മൾ പ്രത്യേകിച്ചും പംകിൻ സീഡ്, നമ്മൾ മത്തൻ കുരു എന്ന് പറയും, പംകിൻ സീഡ്, അതുപോലെ സൺഫ്ലവർ സീഡൊക്കെ കൗണ്ട് വളരെ ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ സഹായിക്കുന്ന സീഡ്സുകൾ ആണ്. പിന്നെ അതുപോലെ ലീഫി വെജിറ്റബിൾസ്, സ്പൈനാച്ച്, നമ്മളെ ചീര വളരെ ഗുണം ചെയ്യും. പിന്നെ ഫ്രൂട്ട്സ്, വെജി ലീഫി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉപയോഗിക്കുക.
ടോക്സിക് ആയിട്ടുള്ള നമ്മൾ കെമിക്കൽസും കളറൊക്കെ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ചും ഹോട്ടൽ ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. അപ്പോൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കൗണ്ട് കുറയുന്നതിനെ നമുക്ക് തടയാൻ കഴിയും. അപ്പോൾ അതുപോലെ നിങ്ങളെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇതുപോലെ ജോലികൾ ആരെങ്കിലും ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.